മുല്ലപ്പെരിയാർ തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി എന്ന മലമുകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന മുല്ലപ്പെരിയാർ നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമിളി പ്രദേശത്താണ് ഈ അണക്കെട്ടുള്ളത്. ശിവഗിരി മലമുകളിൽ നിന്നും വിവിധ പോഷക നദികൾ കൂടിച്ചേർന്ന് ആണ് നമ്മുടെ മുല്ലപ്പെരിയാർ നദി ഉണ്ടാവുന്നത്. നമ്മളൊക്കെ കാണുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് മുല്ലപ്പെരിയാറിൻ്റെ കുറുകെ പണിതിരിക്കുന്ന ഒരു അണക്കെട്ടാണ്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ജലസംഭരണിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സംഭരിച്ചിരിക്കുന്ന നിശ്ചിത അളവ് വെള്ളം തമിഴ്നാട്ടിലേക്ക് ജലസേചനത്തിനായും വൈദ്യുതി നിർമ്മാണത്തിനായും ഉപയോഗിക്കുന്നു. അത് കാലാകാലങ്ങളായി നടന്നു പോകുന്നൊരു കാര്യമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയാണ് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാർ നദിയുടെ നിർമ്മാണം ആരംഭിച്ചത് 1887-ലാണ്. നിർമ്മാണം പൂർത്തിയാക്കിയത് 1895. അതായത് മുല്ലപ്പെരിയാറിനിപ്പോൾ 130 വർഷത്തെ പഴക്കമുണ്ട്. നമുക്കൊക്കെ അറിയാം മുല്ലപ്പെരിയാറിൻ്റെ ആയുസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 വർഷമാണ്. ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും എത്രമാത്രം അപകട സ്ഥിതിയിലാണ് മുല്ലപ്പെരിയാർ ഇന്ന് സ്ഥിതി ചെയ്യുന്നതെന്ന്. ഏകദേശം 80 വർഷം കൂടുതലായി മുല്ലപ്പെരിയാർ അതിജീവിക്കുന്നു. ഏകദേശം 176 അടിയാണ് മുല്ലപ്പെരിയാറിൻ്റെ ഉയരം. ജലനിരപ്പിൻ്റെ ആകെ ആഴം 142 അടിയും. തമിഴ്നാട്ടിലെ വൈഗ നദിയുടെ താഴ്വരയിലെ പ്രദേശങ്ങൾക്ക് ജലസേചനത്തിനായി പെരിയാർ വൈഗൈ ജലസേചന പദ്ധതിയിൽ നിർമ്മിച്ച ഈ അണക്കെട്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് വിഷയമായിരിക്കുകയാണ്. മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് ഉയർത്തണമെന്ന തമിഴ്നാടിൻ്റെ ആവശ്യം നിരസിക്കുകയും കേരളത്തിൻ്റെ സുരക്ഷയെ മാനിച്ച് കേരള സർക്കാർ ഈ ആവശ്യം നിരാകരിക്കുകയും ചെയ്തു. 1961-ലുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് ഈ മുല്ലപ്പെരിയാറിനെ ചൊല്ലിയുള്ള മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഒക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്. സുർക്കി മിശ്രിതം കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ട് മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയാണെന്നും തീവ്രമായ വെള്ളപ്പാച്ചിലിനെ തടയാൻ മുല്ലപ്പെരിയാറിന് സാധിക്കില്ലെന്നും ചൂണ്ടിക്കാട്ടി പ്രമുഖ വർത്തമാന പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2014 മെയ് 7-ന് സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ച് തമിഴ്നാടിന് അനുകൂലമായി വന്നു. എന്നാൽ ഈ വിധി കേരളത്തിന് തികച്ചും പ്രതികൂലമായിരുന്നു. 136 അടിയിൽ നിന്നും 142 അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്താമെന്നും ഡാമിൻ്റെ നിരീക്ഷണത്തിനായി ഒരു 3 അംഗ സമിതിയെ നിയമിക്കാമെന്നും അന്നത്തെ സുപ്രീം കോടതി വിധിയിൽ വന്നിരുന്നു. അണക്കെട്ടിൻ്റെ ആകെ ഉയരത്തേക്കാൾ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം താഴെ പതിക്കുകയും അങ്ങനെ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിൽ അണക്കെട്ടിൻ്റെ അടിത്തറ ഇളകുകയും നമ്മുടെയൊക്കെ മുല്ലപെരിയാർ നിലം പതിക്കുകയും ചെയ്യും. പെട്ടെന്നുണ്ടായ പ്രളയത്താൽ മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് ഇപ്രകാരമാണ് നിലം പതിച്ചത്. മുല്ലപെരിയാർ ഡാമിൻ്റെ സംഭരണശേഷി, ആകെ സംഭരണശേഷി 15 ദശലക്ഷം ഘനയടിയാണ്. ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം പൊട്ടിയാൽ 3 മുതൽ 4 മണിക്കൂർ കൊണ്ട് ഡാമിലെ വെള്ളം മുഴുവൻ ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിൻ്റെ ആകെ സംഭരണശേഷി 74.5 ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ 70.5 TMC വരെയാണ് സംഭരിക്കാറ് ഉള്ളത്. അതായത് മുല്ലപെരിയാർ ഡാം തകർന്നാൽ ഒഴുകിയെത്താവുന്ന 11.2 ദശലക്ഷം ഘനയടി ജലത്തിൽ 10 ദശലക്ഷം ഘനയടി ജലം താങ്ങാനുള്ള കഴിവ് ഇടുക്കി ഡാമിനുണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം 3-4 മണിക്കൂറെടുക്കും മുല്ലപെരിയാർ അണക്കെട്ടിൽ നിന്നും ഇടുക്കി അണക്കെട്ടിലേക്ക് വെള്ളം ഒഴുകിയെത്താൻ. അതിനിടയ്ക്ക് പതിനായിരക്കണക്കിന് ജനങ്ങളായിരിക്കും മരിച്ചു വീഴാൻ പോകുന്നത്. മുല്ലപെരിയാർ ഡാം പൊട്ടിയാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിന് ഭീഷണിയാവാൻ സാധ്യതയുണ്ടാവും. ഏകദേശം 50 അടി ഉയരത്തിലാണ് വെള്ളം കുതിച്ചെത്താൻ സാധ്യത ഇടുക്കി ഡാമിലേക്ക്. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതുറ, അയ്യപ്പൻകോവിൽ എന്നീ പ്രദേശങ്ങളിലുള്ള 70,000 പേരുടെ ജീവനുകളാണ് ഭീഷണിയിലാവുന്നത്.
ഇതിൽ 30,000 പേരും തമിഴ് വംശജരാവാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. ഈ ആഘാതത്താൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള 11 ഡാമുകളും തകരാനാണ് സാധ്യത. അങ്ങനെയുണ്ടായാൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ ജനങ്ങളെ ആകെ ബാധിക്കും എന്നാണ് വിരൽ ചൂണ്ടുന്നത്. മുല്ലപെരിയാർ ഡാമിനൊപ്പം ഇടുക്കി ഡാമിൻ്റെയും തകർച്ച കേരളത്തെ രണ്ടായി വിഭജിക്കുമെന്നാണ് മുല്ലപെരിയാർ ഡാമിൻ്റെ ബലക്ഷയത്തെക്കുറിച്ച് പഠിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച ടീം റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപെരിയാർ ഡാം തകരാതിരിക്കേണ്ടത് കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അഥവാ മുല്ലപെരിയാർ ഡാം പൊട്ടുകയാണെങ്കിൽ ഡാമിൽ നിന്നും വരുന്ന വെള്ളത്തിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ഇടുക്കി ഡാമിനെ സജ്ജമാക്കേണ്ടതുണ്ട്. മുല്ലപെരിയാർ ഡാം ഒരിക്കലും പൊട്ടാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അഥവാ പൊട്ടിയാൽ തന്നെ ഇടുക്കി ഡാമിന് മുല്ലപ്പെരിയാറിൽ നിന്നുള്ള വെള്ളത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കാം. മുല്ലപ്പെരിയാറിനെ പറ്റിയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.